സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശർതഹർത്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് കുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാവരോടും അപേക്ഷിച്ചുകൊള്ളുന്നു. നാരായണീയത്തിൽ രണ്ട് ശ്ലോകത്തിലായിട്ട് നമ്മൾ പറഞ്ഞു വെച്ചത് സൃഷ്ടിക്ക് മുമ്പേ ഉള്ള ആ ഒരു പരിതസ്ഥിതിയാണ്. എല്ലാം അങ്ങയിൽ ലയിച്ച് കിടന്നിരുന്നു. ആ ലയിച്ച് കിടന്നിരുന്ന തന്നെയാണ് അടുത്ത പരാർത്ഥത്തിൽ അതേപോലെ സൃഷ്ടമാവുന്നത്. അങ്ങനെ സൃഷ്ടമാവുക, ലയിക്കുക, സൃഷ്ടമാവുക, വീണ്ടും ലയിക്കുക, ഇതിങ്ങനെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആകാശപുഷ്പം പോലെ ഇല്ലാത്തതല്ല എന്നർത്ഥം ഉണ്ടാവുന്നത്, ഉള്ളത് മറഞ്ഞത് വീണ്ടും വരുന്നു എന്നേ ഉള്ളൂ. ഇനി അതിനൊക്കെ ആ സൃഷ്ടിയിൽ ശരിക്കും ഭഗവാന്റെ റോൾ എന്താണ്? പരബ്രഹ്മശക്തി എന്ന് പറയുന്നതിൻ്റെ റോൾ എന്താണ്? ഭഗവാൻ നേരിട്ട് സൃഷ്ടിക്കുകയാണോ അതോ വേറെ ഏതെങ്കിലും തരത്തിൽ അതിനെ അഭിനന്ദിക്കുക, പ്രോത്സാഹിപ്പിക്കുക അത് മാത്രമാണോ? എങ്ങനെയാണ് ഭഗവാൻ ഈ സൃഷ്ടിയിൽ ഒരു ഘടകമായി തീരുന്നത്? ഏത് നിലയ്ക്കുള്ള ഭഗവാനുമായിട്ട് ബന്ധമാണ് ഉള്ളത് എന്ന് പറയണ ശ്ലോകം. ഏവം ച ദിവരാർദ്ധകാലവിഗത വീക്ഷാം ശുശ്രൂഷാത്മികാം വിപ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായ സ്വയം മായാതക്കരു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ വിദധുത്തസ്യ സഹായക്രിയാം. മേൽ പറഞ്ഞ പ്രകാരം എന്നുള്ളതാണ് ഏവം ദ്വിപരാർത്ഥകാലം. രണ്ട് പരാർത്ഥകാലങ്ങൾ കടന്നു പോയിരിക്കെ, സംവത്സരങ്ങൾ കടന്നു പോയിരിക്കെ, ഒരു ബ്രഹ്മാവിൻ്റെ പകുതി ആയുസ്സിനാണ് പരാർത്ഥകാലം എന്ന് പറയുക. 50 വയസ്സ് കഴിഞ്ഞാൽ ഉള്ള കാലം പരാർത്ഥം, ആ സമയത്തുള്ള പ്രളയം. അപ്പോൾ ആ പ്രളയത്തിന് മുമ്പേ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ ആവർത്തിക്കും എന്നാണ് സൃഷ്ടിയുടെ കാലഘട്ടത്തിൽ. ആ ദിവരാർത്ഥകാലം കടന്നു പോയപ്പോൾ എങ്ങനെയാണ് സൃഷ്ടം അല്ലെങ്കിൽ സൃഷ്ടി ഉണ്ടാവുന്നത്, ലോകം സൃഷ്ടമാവുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ സൃഷ്ടിക്കുന്നത് അത് എങ്ങനെ എന്നൊരു കാര്യം ഇവിടെ ശുശ്രൂഷാത്മികാം ഈക്ഷാം ബിഭ്രാണേ സതി, സൃഷ്ടിപരമായിരിക്കുന്ന ഒരു ഈക്ഷണമാണ് ഭഗവാൻ ചെയ്യുന്നത്. ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഇവിടെ അതൊരു പ്രത്യേക രീതിയിലാണ് ഭഗവാൻ സൃഷ്ടിക്കണം എന്ന ഒരു നോട്ടം മാത്രമേ ചെയ്യുന്നുള്ളൂ. ശുശ്രൂഷാത്മികാം ഈക്ഷാം ബിഭ്രാണേ, ശുശ്രൂഷാത്മികാം സൃഷ്ടിക്കാനായി കൊണ്ടുള്ള, സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഈക്ഷണക്രിയ, ഈക്ഷാം ബിഭ്രാണ, ആ ഈക്ഷണം ചെയ്യുന്നു. അപ്പൊ ത്രിഭുവനീഭാവായ മായാ സ്വയം എന്നാണ്. മൂന്ന് ലോകത്തിലെയും മായ ഭുവനത്രയം ആയി തീരുവാൻ വേണ്ടി മായ ക്ഷോഭിക്കുന്നു. മായ കൊണ്ടാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. ഈ മൂന്ന് ലോകത്തിനും ലോകം ആയിത്തീരാൻ വേണ്ടി ആദ്യമായിട്ട് മായ ഉണ്ടായത്, ആദ്യമായിട്ട് ലോകം ഉണ്ടായത് മായയിൽ നിന്നാണ്. മായ കൊണ്ടാണ് ലോകം സൃഷ്ടിക്കുന്നത് എന്നാണ്. ഭുവനത്രയമായി തീരുവാൻ വേണ്ടി മായ തന്നെത്താൻ ക്ഷോഭിച്ചു. മായയിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ഭഗവാൻ ഈ ലോകത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ചിലതൊക്കെ ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് വേണം എന്നാണല്ലോ, അല്ലാതെ സൃഷ്ടി ഉണ്ടാവില്ല. ഭഗവാൻ മാത്രമായ സൃഷ്ടിയില്ല. ഭഗവാനിൽ നിന്ന് അന്യമല്ലാത്തതായ സൃഷ്ടി ഈ മൂന്ന് ലോകങ്ങളും ഉണ്ടാവണം. അപ്പം ആ മൂന്ന് ലോകങ്ങൾ ഉണ്ടാവാൻ, മൂന്നെന്ന് പറഞ്ഞാൽ 14 ലോകമുണ്ട്, അതിൽ മൂന്നാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് സൃഷ്ടി. ആ 14 ലോകങ്ങൾ അല്ലെങ്കിൽ അതിനെ മൂന്നാക്കി തിരിച്ച് പറയുമ്പോൾ മൂന്ന് ലോകങ്ങൾ ഉണ്ടാകുന്നത് സത്യത്തിൽ ഭഗവാൻ ഉണ്ടാക്കുന്നതല്ല എന്നാണ് പറയണത്. ഭഗവാൻ അവിടെ ഒരു ഏജൻറ്റിനെ വെക്കണ പോലെ, ഇടത്തട്ടുകാരനെ വെക്കണ പോലെ, വീടുണ്ടാക്കുമ്പോൾ കോൺട്രാക്റ്റുകാരനെ വെക്കണ പോലെ ഒരു ഇടത്തട്ടുകാരനെ വെക്കുന്നുണ്ട്. അതിനെയാണ് മായ എന്ന് പറയണത്. ഭഗവാൻ നേരിട്ടല്ല ഒന്നും ചെയ്യുന്നത്, മായ ആണ് ചെയ്യുന്നത്. അപ്പം മായയെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. മായയുടെ ഏൽപ്പിച്ചാൽ അത് ആയിക്കോളും പിന്നെ എന്നർത്ഥം. ഭഗവാൻ ഓരോന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മായയെ നീയെ അങ്ങനെ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ മായയായിക്കോളും. അതാണ് അവിടെ മായായാം ഗുണബിംബ സ്വയം ചക്ഷുവേ മായാതക്കലു എന്ന് പറയുന്നത്. മായാതക്കലു കാലശക്തി രകിലാദൃഷ്ടം. ഭുവനത്രയമായി തീരാൻ വേണ്ടി മായയെ പ്രേരിപ്പിച്ചു. അങ്ങനെ മായ മൂന്ന് ലോകവുമായി തീർന്നു എന്നാണ്. അപ്പം അതിന് സഹായമായിട്ട് കാലം എന്ന ശക്തിയും ഉണ്ടാവണം. എന്താണ് കാര്യങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴുള്ള മാറ്റമാണല്ലോ കാലം എന്ന് പറയുന്നത്. ആ ത്രിഗുണങ്ങളെ വികസിപ്പിച്ച് സത്വരജസ്തമോ ഗുണങ്ങളെ വികസിപ്പിച്ചുകൊണ്ട് അതിന് ഒരു സഹായമായിട്ട് ഭഗവാൻ നിൽക്കുക എന്ന കാര്യം ചെയ്തു. ഇപ്രകാരം പരാർത്ഥങ്ങൾ കഴിയുമ്പോൾ സൃഷ്ടി ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഭഗവാൻ ചെയ്യുന്നത് എന്താണ്? ആദ്യമായിട്ട് ചെയ്യുന്നത് സൃഷ്ടിക്കാനുള്ള രൂപത്തിലുള്ള ഒരു നോട്ടം ചെയ്യുന്നു. ഈ നോട്ടമാണ് വാസ്തവത്തിൽ എല്ലാ സ്റ്റാർട്ടിങ് പോയിന്റ്. സ്വിച്ച് എന്ന് പറയുന്നതാണ് ഭഗവാനെ സംബന്ധിച്ച് ഈ നോട്ടം എല്ലാറ്റിൻ്റെയും ആരംഭം എന്ന് പറയാം. അതാണ് ഈ ക്ഷണം. കണ്ണടച്ചിരിക്കുന്നതായിട്ടുള്ള ഭഗവാൻ കണ്ണൊന്നങ്ങോട്ട് തുറന്നാൽ എന്തായി? സ്വിച്ച് ഓണാക്കി. എന്നിട്ടോ ആരെയാണ് ഏൽപ്പിക്കുന്നത്? മായയെ ഏൽപ്പിക്കണു. ഒന്നങ്ങനെ കണ്ണ് തുറന്ന് മായയോട് ഏൽപ്പിക്കുന്നു. ബാക്കി സൃഷ്ടി ആ മായ ചെയ്തോളും. എല്ലാം ചെയ്യണത് മായയാണ്. മായയെ സൃഷ്ടിച്ചിട്ട് ഒറ്റ ഒന്നിനെ ഭഗവാൻ സൃഷ്ടിക്കണുള്ളൂ. ബാക്കി എല്ലാറ്റിനെയും സൃഷ്ടിക്കണത് ആ ഒരു സൃഷ്ടിയായിട്ടുള്ള മായയാണ് എന്ന് ചുരുക്കം. ഒരു നോട്ടം കൊണ്ടാണ് ഈ മായയെ ശോഭിക്കുന്നത്. പിന്നെ മായയുടെ കൂടെ രണ്ട് കാര്യമുള്ളതാണ് കാലം. കാലശക്തി അഖിലാദൃഷ്ടം. എന്താണ് കാലശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ നല്ല കർമ്മവും ചീത്ത കർമ്മവും അനുഭവിക്കുക, അതന്നെ കാലശക്തി. പല ദിക്കിലും ഈ കാലത്തിൻ്റെ പ്രഭാവം എന്നും കാലം ആണ് എല്ലാം ചെയ്യിക്കുന്നത് എന്നും കാലം വല്ലാത്തൊരു സംഗതിയാണ്. കാലശക്തി എന്നല്ലാണ്ട് എന്താ പറയുക? നിർഭാഗ്യം വന്നാലും നല്ല ശക്തി കാലശക്തി എന്ന് പറയും നമ്മൾ, കാലത്തിൻ്റെ ശക്തി എന്ന്. അപ്പോൾ വാസ്തവത്തിൽ ഈ കാലം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് നിർവചനം കൊടുത്തിരിക്കുന്നത് വേറൊന്നുമല്ല, അത് നല്ല കാര്യവും ചീത്ത കാര്യവും എന്നാണ് കാണിക്കുന്നത്.
അദൃഷ്ടം, സുഹൃതം, ദുഷ്കൃതം, ഇത് രണ്ടും ചേർന്നതാണ് അത്രേ കാലം. കാലം എങ്ങനെയാണ് വർക്കൗട്ടാവണത്, കാലം എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്? നമ്മൾ ചെയ്ത സുഹൃതങ്ങളും ദുഷ്കൃതങ്ങളുമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ സുഹൃത ദുഷ്കൃതങ്ങളെയാണ് കാലം ആയിട്ട് ഇവിടെ പറയുക. കാലം എന്ന് പറഞ്ഞാൽ സുഹൃത ദുഷ്കൃതങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള അവസ്ഥകൾ, ജീവന്മാർ അനുഭവിക്കുന്ന സുഖമോ ദുഃഖമോ ആയ അവസ്ഥകളെ മൊത്തത്തിൽ കാലം എന്ന് പറയും. അതെങ്ങനെയാണ്? അയാളുടെ പൂർവജന്മ കർമ്മങ്ങൾക്ക്. അങ്ങനെയുള്ള കർമ്മത്തിനെയും കാലത്തിനെയും ഒക്കെ ഭഗവാൻ സഹായക്രിയയായിട്ട് ചെയ്തു. അങ്ങനെ സൃഷ്ടി ഉണ്ടായി എന്ന് പറയുകയാണ്. എങ്ങനെയൊക്കെ സൃഷ്ടി ഉണ്ടായി എന്ന് ചോദിച്ചാൽ തുടക്കം ഒരു നോട്ടത്തിൽ നിന്നാണ്. സിസൃക്ഷാം വീക്ഷാം, വീക്ഷ എന്ന് പറഞ്ഞാൽ നോട്ടം, ഒന്നങ്ങനെ നോക്കണം, അതിനാണ് ഈക്ഷണം, ഈക്ഷ ഈക്ഷ എന്ന് പറയുന്നത്. വീക്ഷാം തിതൃക്ഷാത്മികാം ബിഭ്രാണേ ചെയ്തിരിക്കുന്ന സമയത്തിങ്കൽ എന്തുണ്ടായി? സൃഷ്ടിയുണ്ടായി. എങ്ങനെയുണ്ടായി? മായയെ ആദ്യം ഏൽപ്പിച്ചു പണി, അങ്ങനെ സൃഷ്ടിയുണ്ടായി. ആ മായ എന്ത് ചെയ്തു? ത്രിഭുവനീഭാവായ മൂന്ന് ലോകത്തെ കൽപ്പന ചെയ്തു. അതിനാരാണ് സഹായം? കാലശക്തിയാണ് സഹായമായിട്ടും ഉണ്ടായത്. അപ്പം കാലശക്തിയുടെ സഹായത്തോടു കൂടി മായ ലോകത്തെ സൃഷ്ടിച്ചു. ആ മായയ്ക്ക് ഒരു സഹായക്രിയ എന്ന നിലയ്ക്ക് ഭഗവാൻ ഒരു ഉന്ത്, ഓടുന്ന തോണിക്ക് ഒരു ഉന്ത്, അല്ലെങ്കിൽ എങ്ങനെയെന്നും അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. താൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത് എന്നല്ലാണ്ട് തനിക്കതിൽ നേരിട്ടൊരു ബന്ധമൊന്നും ഇല്ല, അത്ര വലിയ ഏർപ്പാടൊന്നും ഇല്ല മായയായിട്ട്. പക്ഷെ മായയോട് സൃഷ്ടിക്ക് സഹായക്രിയയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സഹായക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്തു. തൻ്റെ ഒരു ഉന്ത് ഇല്ലെങ്കിൽ മായയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. മായയാണ് സൃഷ്ടിച്ചത് എന്ന് ഇവിടെ പറയണു, മായയാണ് സൃഷ്ടിക്കുന്നത് എന്ന് ഇവിടെ പറയണു. പക്ഷെ ആ മായയ്ക്ക് എന്തിൻ്റെ സപ്പോർട്ട് വേണം? മായ അല്ലാത്ത ഒന്നിൻ്റെ സപ്പോർട്ട് വേണം. മായയ്ക്ക് മായ അല്ലാത്ത ഒന്നിൻ്റെ സപ്പോർട്ട് വേണം. അതാണ് ഈശ്വരൻ. എന്നാലേ മായയ്ക്ക് അതിൻ്റെ പണി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ദിപരാർത്ഥകാലം എന്ന് പറയുന്നതായിട്ട് സമയത്ത് ഭഗവാൻ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. തൽഫലമായിട്ട് എന്തേ ആദ്യമായിട്ട് ചെയ്തത്? ഒരു നോട്ടം ചെയ്ത് ഈക്ഷാം ശുശ്രൂഷാത്മികാം, സിസൃക്ഷാത്മികാം സൃഷ്ടി വേണം എന്ന അഭിപ്രായത്തോടു കൂടിയിട്ട് ഒരു നോട്ടം ഉണ്ടായി. ബ്രഹ്മാണ്ടത്തിലേക്കൊരു നോട്ടം ഉണ്ടായപ്പോൾ എന്തുണ്ടായി? മായ ക്ഷോഭിച്ചു. മായ ക്ഷോഭിച്ചപ്പോൾ എന്തുണ്ടായി? ത്രിഗുണങ്ങളുണ്ടായി. മായയും ത്രിഗുണങ്ങളും വളരെ തോളോട് തോള് ചേർന്ന് പോകുന്ന സംഗതികളാണ് സത്വരജസ്തമ ഗുണങ്ങൾ. നോട്ടം നോക്കി ആ സമയത്ത് ഇതെന്തുണ്ടായി? ത്രിഗുണങ്ങൾ. പിന്നെന്തുണ്ടായി? കാലശക്തി ഉണ്ടായി. അപ്പം ത്രിഗുണങ്ങൾ, കാലശക്തി, മായ, ഈ മൂന്നെണ്ണത്തിനെ മായയാണ് ഏൽപ്പിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ത്രിഗുണങ്ങളും കാലശക്തിയും ഉണ്ടായത്. സിസൃക്ഷാത്മികാം വീക്ഷാം, സൃഷ്ടിപരമായിട്ടുള്ള ഒരു നോട്ടം, സൃഷ്ടിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയുള്ള നോട്ടം മായയെ സൃഷ്ടിച്ചു. മായ സൃഷ്ടിച്ചപ്പോൾ എന്തൊക്കെ പിന്നുണ്ടായത്? പിന്നെ അതിൽ നിന്നുണ്ടായത് കാലശക്തി എന്ന് പറഞ്ഞിട്ടൊന്ന്, പിന്നെ കാലം എന്ന് പറഞ്ഞിട്ടൊന്ന്. കാലത്തിൻ്റെ ആ ഒരു പ്രഭാവം കൊണ്ടാണ് കാലശക്തി രഹിലാദൃഷ്ടം. അതില്ലെങ്കിൽ ഒരിക്കലും സൃഷ്ടി ഉണ്ടാവില്ല. മായ ഉണ്ടാക്കി, കാലശക്തി ഉണ്ടാക്കി. മായാതക്കലു കാലശക്തി രഹിലാദൃഷ്ടം സ്വഭാവോപിച്ച, എല്ലാറ്റിൻ്റെയും അദൃഷ്ടവും ദൃഷ്ടവുമായിട്ടുള്ള സ്വഭാവം ഉണ്ടാക്കിയിട്ട് മായയെ സൃഷ്ടിച്ചു, കാലശക്തിയെ സൃഷ്ടിച്ചു, തുടർന്ന് സൃഷ്ടി ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ബാക്കിയുള്ള സൃഷ്ടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അപ്പം ദിവരാർദ്ധം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാലഘട്ടം വന്നപ്പോൾ ഭഗവാൻ സൃഷ്ടിച്ചു. ആ സൃഷ്ടിയുടെ ആദ്യ ഭാഗമാണ് നോട്ടം. ഈക്ഷയ വീക്ഷാം തിതൃഷ്ടാത്മികാം അവിടെ തുടങ്ങുകയാണ്. തുടങ്ങിയാൽ മാത്രം പോരല്ലോ, മതിയോ? തുടങ്ങിയതിന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനായിട്ട് രണ്ട് പ്രധാന ശക്തിയാണ് കാലശക്തി, മായാശക്തി. കാലവും മായയും കൂടിയ പ്രപഞ്ചം അങ്ങനെ ഓടിക്കോളും, സ്റ്റാർട്ട് ചെയ്തോളും എന്നർത്ഥം. അങ്ങനെ ഭഗവാൻ അതിനൊരു സഹായക്രിയ മാത്രം ചെയ്തു നിന്നു. നേരിട്ടത്ര ബന്ധമൊന്നുമില്ലാതെ ഒന്നതിനെ ഇങ്ങനെ അനുകൂലിച്ച് നിൽക്കുക മാത്രം ചെയ്തു. അത്രയും റോള് മാത്രമേ ഭഗവാന് പ്രപഞ്ചത്തിൽ മായയായിട്ടുള്ളൂ. മായയെ വർക്കൗട്ട് ആവാൻ ഒന്നങ്ങനെ സഹായിച്ചു, അതാണ് സഹായക്രിയ. അതുകൊണ്ട് എല്ലാമായി എന്നില്ല എന്നർത്ഥം. ഏവഞ്ച പരാർത്ഥകാലവിഗതാ വീക്ഷാം തിതൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായാ സ്വയം മായാതക്കലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസവിദതു തസ്യാ സഹായക്രിയാം. സൃഷ്ടി നടക്കുമ്പോൾ പ്രധാനമായിട്ട് ചെയ്തത് ഈക്ഷണമാണ്. ഈക്ഷണത്തിന് പുറമെ മായയും കാലവും, രണ്ടെണ്ണം ഓർത്താൽ മതി, മായയും കാലവും. അത് ശക്തിയോട് കൂടിയിട്ടൊരു സഹായക്രിയ ചെയ്തിട്ട് ഭഗവാൻ ഈ ലോകമെല്ലാം സൃഷ്ടിച്ചു എന്ന് ചുരുക്കം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.